ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കടമ്പഴിപ്പുറം ആലങ്ങാട് ചെറുകുന്നത്തുകാവ് പൂരം ആഘോഷിച്ചു. വിവിധ വേലകൾ വൈകിട്ടോടെ ക്ഷേത്ര തിരുമുറ്റത്ത് അണിനിരന്നു. പൂതൻ, തിറ, വാദ്യമേളങ്ങൾ എന്നിവ പൂരത്തിന് മാറ്റേകി. രാവിലെ ഗണപതി ഹോമം, നവകം, പഞ്ചഗവ്യം, വൈകിട്ട് കുമ്മാട്ടി, തട്ടിന്മേൽ കൂത്ത് എന്നിവയും ഗജവീരന്മാരെ അണിനിരത്തി വാദ്യഘോഷത്തോടെ ദേശവേലകളുടെ എഴുന്നള്ളിപ്പും ഉണ്ടായി.
View Luxurious Makeover Studio, bus stand building, Kulappully.